നമസ്കാരം, Arshinemedia പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഷൈൻ ചെറുവത്തൂർ. ഇന്നത്തെ വീഡിയോ നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥി നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റി കളഞ്ഞാൽ നമ്മൾക്ക് ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, ഈ തൈറോയിഡ് ഗ്രന്ഥി എടുത്തവർക്കാണ് ഉള്ള ബുദ്ധിമുട്ടുകൾ ഞാൻ പറയുന്നത്. ആധികാരികമായിട്ട് നമുക്ക് ഇതിനെപ്പറ്റി പറയേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് സോഷ്യൽ മാധ്യമങ്ങളിലൂടെയും യൂട്യൂബ് പോലെയുള്ള അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന പല അറിവുകളും നമുക്ക് തൈറോയിഡിനെ കുറിച്ച് അറിയാം. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. ഈ തൈറോയിഡ് ഗ്രന്ഥി നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റിയാൽ, കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഇത് എല്ലാവർക്കും ഒരു പ്രയോജനം ചെയ്യും. കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് തൈറോയിഡ് ഗ്രന്ഥി എടുത്തു കളഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് വരുന്ന വിഷയങ്ങൾ നമുക്ക് അറിയാം. ഇതിൻ്റെ മുന്നേ ഞാൻ വീഡിയോ ചെയ്തതാണ്. തൈറോയിഡ് ഗ്രന്ഥി ഓപ്പറേഷത്തെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ് ഇതിപ്പം. തൈറോയിഡ് ഗ്രന്ഥി എടുത്തു കളഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഡോക്ടർ പറയും കാൽസ്യം കുറയും, പിന്നെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് നമ്മൾ ഡെയിലി ആയിട്ട് കഴിക്കണം എന്ന്, ജീവിത അവസാനം വരെ നമുക്ക് കഴിക്കണമെന്നൊക്കെ പറയും. അപ്പം അതൊക്കെ നമ്മൾ പാലിച്ച് കൊണ്ടായിരിക്കണം നമ്മുടെ ജീവിത രീതി, ജീവിത ശൈലികൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. തൈറോയിഡ് ഗ്രന്ഥി എടുത്തവർക്കുള്ള ഏറ്റവും വലിയൊരു വിഷയമാണ് നമ്മൾ 2-3 മാസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. നമുക്ക് രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് തലയ്ക്ക് ഒരു കനം പോലെ, ഒരു കാഴ്ചക്കുറവ് പോലെ, ഒരു മങ്ങിയ മാതിരി, അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടാവും ചില ആളുകൾക്ക്. അപ്പം നമ്മൾ അത് പ്രഷർ കുറയാനുള്ള കാരണങ്ങളുണ്ടാവും. തൈറോയിഡ് ഗ്രന്ഥി എടുത്തവർക്ക് പ്രത്യേകം വരുന്നൊരു വിഷയങ്ങളാണ് ഈ പ്രഷർ കുറയുക, പിന്നെ കൗണ്ടിൽ, ബ്ലഡ് കൗണ്ടിൽ കുറവ് വരിക. ബ്ലഡ് കൗണ്ടൊക്കെ കുറവ് വരുമ്പോൾ നമുക്ക് ഒരു മന്ദഗതി ഉണ്ടാവും, നമുക്ക് തലയ്ക്കൊക്കെ ഒരു കനം മാതിരി ഉണ്ടാവും, ഒരു ചിലപ്പം കണ്ണ് കാഴ്ചയില്ലാത്ത മാതിരി, പിന്നെ നമുക്കൊരു ക്ഷീണം മാതിരി, ഉറങ്ങണമെന്ന് അങ്ങനെയുള്ളതൊക്കെ തോന്നും ബ്ലഡ് കൗണ്ടൊക്കെ കുറയുമ്പോൾ നമുക്ക്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് 2-3 മാസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്താലേ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനും അത് തരണം ചെയ്ത് പോകാനും നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ മാറ്റാം, ചിലപ്പോൾ ഡോക്ടേഴ്സിനെ കണ്ടിട്ട് തന്നെ നമുക്ക് ടാബ്ലറ്റ്സ് തന്നെ എന്തൊക്കെ മാറ്റം വരുത്താം, എന്തൊക്കെ മരുന്നുകളിലൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഓരോ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഇങ്ങനെയുള്ള ഒരു അനുഭവങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഉള്ളൂ എല്ലാവർക്കും ഈ കാര്യങ്ങളെ ഗൗരവങ്ങളും നമുക്ക് എല്ലാം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഷെയർ ചെയ്യുന്നത്. തൈറോയിഡിനെ കുറിച്ചുള്ള പലർക്കും ഉള്ളൊരു അറിവുകളാണ് നമ്മൾ പലരും ചെയ്യുക. തൈറോയിഡ് ഗ്രന്ഥി എടുത്ത് കളഞ്ഞിട്ട് ഉള്ള അനുഭവങ്ങൾ, നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിലേക്ക് അറിവുകൾ തരുമ്പോഴുള്ളൂ നമുക്ക് അതിന് ശേഷം എടുത്തതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്, ഒരു മുൻകരുതലായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം നിങ്ങളും. ഈ തൈറോയിഡ് ഗ്രന്ഥിയുടെ ഓപ്പറേഷത്തിൻ്റെ മുന്നേ തന്നെ നമ്മളുടെ ഡോക്ടർ പറയും, നമ്മൾ തൈറോക്സിൻ എന്ന ഗുളിക, സോഡിയം ടാബ്ലറ്റ്സ് ആണ്, അത് നമുക്ക് ഡെയിലി നമ്മുടെ ജീവിത അവസാനം വരെ, നമ്മൾ മരണപ്പെടുന്നത് വരെ, നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഈ ടാബ്ലറ്റ് കുടിക്കണം എന്ന് രാവിലെ നമുക്ക് വെറും വയറ്റിൽ ഒരു ഭക്ഷണത്തിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നമുക്ക് കഴിക്കണമെന്ന് ഡോക്ടർ പറയും. പിന്നെ കാൽസ്യം കുറയും. പിന്നെ പറയുന്നത് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ഹോർമോൺ കൺട്രോളിങ് ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കും. അപ്പം അങ്ങനെയുള്ള ഒരു കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പ്രതിപാദിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് തൈറോയ്ഡ് ഗ്രന്ഥി എടുത്തു കളഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ വിഷയങ്ങളാണ് നമ്മൾ കറക്റ്റ് ഭക്ഷണ രീതികൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക, ഡോക്ടേഴ്സ് പറയുന്നത് പോലെയുള്ള ടാബ്ലറ്റ്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ നമുക്ക് ജീവിച്ചു പോകാം. നമ്മുടെ ഓരോ അനുഭവങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നതായിരിക്കും. തൈറോയിഡ് ഗ്രന്ഥി എടുത്ത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റിയ ആളുകളുടെ ഞാൻ പല ആളുകളുടെ ഞാൻ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാറുണ്ട്. നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ എന്താണ് എന്ന്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് ഒരു ചേച്ചിയുണ്ട്. ചേച്ചിക്ക് അവിടെ തൈറോയിഡ് ഗ്രന്ഥി മുഴുവനായിട്ട് എടുത്തു കളഞ്ഞാണ്. അപ്പോൾ ചേച്ചി വീട്ടിൽ വന്നപ്പോൾ നാളെ പറഞ്ഞു, എനിക്ക് കാലും കയ്യൊക്കെ ചിലപ്പം നമ്മൾ ഈ കോടി പോവുക, അല്ലെങ്കിൽ ഇങ്ങനെ ബലമില്ലാത്ത മാതിരി ഇങ്ങനെ നിന്ന് പോവുക, അങ്ങനെയൊക്കെ ചിലർ പറയുന്നില്ലേ. അതുപോലെ തന്നെ നമുക്ക് കാലോ കയ്യോ നമ്മൾ ചിലപ്പം എന്തെങ്കിലും ഒരു പൊസിഷനിൽ നിൽക്കാൻ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു കോച്ചിപ്പിടുത്തം പോലെ നമുക്ക് അനുഭവപ്പെടാം. ചിലപ്പോൾ നമ്മളെ കുറച്ച് സമയത്ത് നമുക്ക് അങ്ങനെ തന്നെയായിരിക്കും. നമുക്ക് ചില ആളുകൾക്ക്, എനിക്ക് അങ്ങനെ വരുന്നൊരു അനുഭവമുണ്ട്, എനിക്കുണ്ട്. എനിക്ക് തൈറോയ്ഡ് ഗ്രന്ഥി എടുത്തതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ പ്രശ്നം വരുന്നത്. എനിക്കിവിടെ ഈ തുടയുടെ മസിൽസിന് ചിലപ്പം പ്രശ്നം വരാറുണ്ട്. നമ്മൾ ഇരുന്ന് ചിലപ്പം പെട്ടെന്ന് എഴുന്നേൽക്കാനും കഴിയില്ല, നിൽക്കാൻ ഇരിക്കാനും കഴിയാത്തൊരവസ്ഥയിൽ എന്നൊക്കെ പറയില്ല, അതേമാതിരിയുള്ളൊരു ബുദ്ധിമുട്ട് വരാറുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ചെസ്റ്റിൻ്റെ ഇവിടെ പുറകിലായിട്ട് ഒക്കെ നമുക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ വരാറുണ്ട്. ഇപ്പൊ കിടന്നുറങ്ങുമ്പോൾ, നമ്മൾ ഉറങ്ങുമ്പോൾ അതൊക്കെയാണ് ഏറ്റവും വലിയൊരു ക്ഷീണം ചെയ്യുന്നത് നമുക്ക്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് ശരീരത്തിൻ്റെ ഇപ്പം പലർക്കും ഉണ്ടാകുന്ന പ്രയാസങ്ങളാണ്. എന്നാലും ഞാൻ പറയുകയാണ്, എന്നോടൊപ്പം തന്നെ നമുക്ക് കയ്യും കാലിനും, കയ്യിലേക്കാണ് അധികം നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ നടക്കാത്തതുപോലെ നമുക്ക് തരിപ്പായിരിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ലൊരു വേദന മാതിരി, ഒരു തരിപ്പ് മാതിരിയായിരിക്കും നമുക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ടെൻഷൻ ആവേണ്ട ഒരു കേസില്ല. നമ്മൾ വേഗം എണീറ്റ് ഒന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു സർക്കുലേഷനൊക്കെ കറക്റ്റ് ആവും. ഒരു തരിപ്പ് മാതിരിയുള്ളത് വിഷയങ്ങളൊക്കെ ഒന്ന് പോകും. പിന്നെ അങ്ങനെയാണ് കാര്യമായിട്ടുള്ള വിഷയങ്ങളാണ് ഇതൊക്കെ. നമ്മൾ കാൽസ്യക്കുറവ്, ഇതാണ് കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത്. കാൽസ്യത്തിലൂടെ വരുന്ന വിഷയങ്ങളാണ് അധികവും നമുക്ക് ഈ എഫക്റ്റുകളൊക്കെ വരുന്നത്. നമുക്ക് നല്ല ഭക്ഷണം, നല്ല കാൽസ്യമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. നമ്മൾ കോഴിമുട്ട കഴിക്കുക, പാല്, മത്സ്യം കഴിക്കുന്നവരാണെങ്കിൽ നെത്തല എന്ന് പറയുന്ന മീൻ, ചെറിയ ചൂട, അങ്ങനെ കാൽസ്യമുള്ള മുള്ളൻ, അങ്ങനെയൊക്കെയുള്ള മീനുകളൊക്കെ നമുക്ക് നല്ലതാണ് മത്സ്യം കഴിക്കുന്നവരാണെങ്കിൽ. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കോഴിമുട്ട കഴിക്കുക, പാല് കഴിക്കുക, പിന്നെ കാൽസ്യം അടങ്ങിയ വേറെ എന്ത് പച്ചക്കറി ഭക്ഷണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കഴിക്കുക. അങ്ങനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുള്ളൂ. കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ്സ് ഉണ്ട്. അത് കഴിക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ചിലർക്കൊക്കെ ഭയങ്കര ഒരു കാളിച്ചായിരിക്കും വയറ്റിൽ, ഒരു നമുക്ക് ഒരു ദഹനത്തിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമായി തോന്നും കൂടുതൽ നമ്മൾ കഴിക്കുമ്പോൾ. നമുക്ക് ചിലപ്പം കാൽസ്യത്തിൻ്റെ ഗുളിക ചിലപ്പം രാവിലെ 2, ചിലപ്പം ഉച്ചയ്ക്ക് 2, വൈകിട്ട് 2, അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് കഴിക്കേണ്ടി വരിക. ഒരു 6ഓ 7ഓ 8ഓ ഗുളികയൊക്കെ ചിലപ്പോൾ നമുക്ക് കഴിക്കേണ്ടി വരും. കാൽസ്യം വളരെ കുറഞ്ഞ് പോകും നമുക്ക്, അതുകൊണ്ടൊക്കെ വരുന്നത്. പക്ഷേ ഈ തൈറോയിഡിന് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ ഉടനെയൊക്കെ ചില നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. നമുക്ക് ഈ ബാലൻസിങ് ഉണ്ടാവില്ല. ഈ കാൽസ്യത്തിൻ്റെ അത് ഹോർമോണിലൊന്നും നമുക്ക് ബാലൻസിങ് ഉണ്ടാവില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് ചില ആളുകൾക്ക് കാൽസ്യം കുറഞ്ഞ് നമുക്ക് കൈയൊക്കെ ഇങ്ങനെ ഇതാകും, നമ്മുടെ നാവൊക്കെ എന്തൊക്കെ ഒരു വലിച്ചിലൊക്കെ വരും. അപ്പൊ അങ്ങനെ വരാന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ പറഞ്ഞാണ്. പക്ഷെ ഈ നമ്മുടെ ഈ അനുഭവത്തിന്റെ കൂടെ ഉള്ള പറയണം. അപ്പോൾ നമുക്ക് അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറോട് പറയാം ഇങ്ങനെയുള്ള വിഷയമുണ്ട്, മേലൊക്കെ ഒരു വലിച്ചിൽ മാതിരിയൊക്കെ. പക്ഷെ കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ ഈ കട്ട് ചെയ്ത് എടുത്ത് കളയുമ്പോൾ നമ്മുടെ ഞരമ്പുകളുണ്ടല്ലോ പല ഭാഗങ്ങളിലേക്കും കടന്നു പോകുന്ന രക്തോട്ടം ഓടുന്ന ഞരമ്പുകൾക്കൊക്കെ കട്ട് ചെയ്തിട്ടാണല്ലോ നമ്മൾ ഈ ഗ്രന്ഥികളൊക്കെ എടുത്ത് മാറ്റുന്നത്. അപ്പോൾ നമുക്ക് പല ഭാഗങ്ങളിലേക്കും ബ്ലഡ് സർക്കുലേഷൻ ആയാലും മറ്റേ നമുക്ക് ഹോർമോണിൻ്റെ ഒന്നും നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കടന്നു ചെല്ലില്ല. നമ്മുടെ പേശികളിലേക്കും മസിലുകളിലേക്കും അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്കൊന്നും നമുക്ക് കടന്ന് പെട്ടെന്ന് അങ്ങോട്ട് എഫക്റ്റ് ആവില്ല. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെയല്ലേ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ വരികയാണെന്ന് വെച്ചാൽ ഒരു ശരീരമൊക്കെ ഒന്നൊരു കൂടുന്ന മാതിരിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ചെയ്ത ഉടനെയൊക്കെ അധികം വരിക. ചിലർക്ക് ഭക്ഷണങ്ങൾ കറക്റ്റ് അല്ലെങ്കിൽ പ്രയാസങ്ങൾ വരാറുണ്ട്. കാരണം മര്യാദയ്ക്കുള്ള ഭക്ഷണമല്ല, കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ വരുമ്പം പ്രയാസങ്ങൾ വരുന്നുണ്ട്. നമ്മളിവിടെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു ചേച്ചി ഉണ്ട് അങ്ങനെ പ്രയാസങ്ങൾ, കൈയൊക്കെ ഇങ്ങനെ കൂടിപ്പോയി. ഇതിന് മുന്നേ എൻ്റെ വൈഫിനെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ഗുളിക ഉണ്ടോ വീട്ടിൽ, ഇങ്ങനെ കാൽസ്യത്തിൻ്റെ. ഞാൻ വേഗം കൊണ്ട് കൊടുത്തത്. എനിക്ക് അനുഭവങ്ങൾ നല്ലതുപോലെ അറിയുന്നത് കൊണ്ട് നമുക്ക് ഇങ്ങനെ ഇതിൽ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് സഹായിക്കാനേ തോന്നുള്ളൂ. കാരണം നമ്മുടെ അനുഭവം, നമ്മുടെ പ്രയാസങ്ങൾ അത്രയ്ക്കും ബുദ്ധിമുട്ടാണ്, നമുക്കത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ തരണം ചെയ്യണമെങ്കിൽ നമ്മളെ ഭക്ഷണ രീതികളും നമ്മൾ കഴിക്കുന്ന മരുന്നുകളും ഒക്കെ കറക്റ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രം നമുക്ക് നല്ല രീതിയിലേക്ക് ജീവിക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ നല്ല ജോലി ചെയ്യാനൊക്കെ കഴിയുള്ളൂ. നമുക്ക് എന്ത് ജോലിയും ചെയ്യാം, പക്ഷെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരം കൂടി ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് ജീവിക്കണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യേണ്ടത്. അതും കൂടി ഞാൻ ഇതിനെ കൂടെ പറയുകയാണ്. നമുക്കുള്ള ഓരോ അനുഭവങ്ങളാണല്ലോ, നമുക്ക് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനെയൊക്കെ ഓരോ പ്രയാസങ്ങൾ വന്നു പെട്ടത്. കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ്സ് മുഴുവനും ഒഴിവാക്കി ഞാനിപ്പം ഭക്ഷണത്തിലൂടെയാണ് കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ അത് RCM എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല വിദേശങ്ങളിലും മൊത്തമായിട്ട് ഇപ്പം വാണിജ്യാടിസ്ഥാനത്തിൽ RCM എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നം RCM നമുക്ക് എല്ലാവർക്കും അറിയാം. പല ഭാഗങ്ങളിൽ പല സ്ഥലങ്ങളിലും ഇപ്പം ഡിസ്ട്രിബ്യൂട്ടർമാരുണ്ട്, പിന്നെ സെയിൽ ചെയ്യുന്ന ഇതുണ്ട്, ഷോപ്പുകളുണ്ട്. നമുക്ക് സാധനമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എവിടുന്നും വാങ്ങാൻ കഴിയും. അങ്ങനെയുള്ള പ്രൊഡക്റ്റ് ഞാൻ ഒരുപാട് സാധനങ്ങൾ നോക്കിയതാണ്, ഇങ്ങനെ നമ്മുടെ ശരീരത്തിന് കാൽസ്യം അതൊക്കെ ചെയ്യുന്നത് നമുക്ക് മാറ്റാൻ വരുത്താൻ പറ്റും എന്നുള്ളത്. പക്ഷെ എനിക്ക് RCMൻ്റെ ഇതിലൂടെയാണ് ഈ കൂടുതലായിട്ട് എനിക്ക് എഫക്റ്റ് ചെയ്യുന്നത്. എന്നപ്പോൾ ഞാൻ അതാണ് ഞാൻ കഴിക്കുന്നത്. എന്നപ്പോൾ ഇനി അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാം. ഇത് കൂടുതലായിട്ട് ലെങ്ത് വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഞാൻ ഇതിന് മുന്നേ ചെയ്തത് 23 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. അത് ആളുകൾക്ക് കാണാൻ ഭയങ്കര പ്രയാസമാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ എൻ്റെ അനുഭവങ്ങൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോയി ചെയ്തു പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ചെറിയ ചെറിയ ഷോർട്ടായിട്ട് ഞാനിപ്പം ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം. നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ഈ കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇതിന് മുന്നേ ഒരു ചേച്ചി എന്നോട് ചോദിച്ചു, ഇത് തൈറോയിഡിൻ്റെ നോർമൽ സ്റ്റേജ് ഏതായിരുന്നു? ഞാൻ 0.3 0.4 അങ്ങനെയുള്ള ഇതിലേക്കാണ് നോർമൽ സ്റ്റേജ് വരിക. പിന്നെ 5 6 7 ഒക്കെ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ശരീരത്തിന് ഒരുപാട് മാറ്റങ്ങൾ, പ്രയാസങ്ങൾ ചെറിയ ചെറിയ തോതിലിങ്ങനെ മാറ്റം വന്നുകൊണ്ടിരിക്കും. അപ്പം അതൊക്കെ ഇല്ലാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമ്മളെ മാറ്റം വരുത്താൻ നമ്മൾ തന്നെ പ്രയത്നിക്കുക, നമ്മൾ തന്നെ മാറ്റം വരുത്തി കൊണ്ടുവരിക. അങ്ങനെ ആണെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്നും ഒരു അസുഖമൊന്നുമില്ലാതെ ജീവിക്കാൻ കഴിയുള്ളൂ. ഇതിപ്പോൾ എൻ്റെ ഒരു അശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രമാണ് ഈ തൈറോയിഡ് ഇങ്ങനെ വരാൻ കാരണം. അല്ലാതെ എനിക്ക് ഇതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലായിരുന്നു. അപ്പം ഇതെങ്ങനെ വരാനുള്ള കാരണങ്ങൾ, ഇതിൻ്റെ ഭക്ഷണ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്തിട്ട് എൻ്റെ കൂടെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടും കാര്യങ്ങൾ അയച്ചിട്ടും അങ്ങനെ ആവുമ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾക്ക് നമുക്ക് ഈ തൈറോയിഡിനെ കുറിച്ചുള്ള തൈറോയിഡ് ഓപ്പറേഷൻ ചെയ്ത ഉണ്ടാവും, ഇല്ലാത്തവരുണ്ടാക്കുക ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പ്രയോജനം ചെയ്യും. കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ഓരോരുത്തരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും അതിന് വേണ്ടിയുള്ള പ്രതിവിധികളും ഒക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പം കമൻറ്റ് ബോക്സിൽ ഇടുക, അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ഞാൻ ഈ RCMനെ പ്രൊഡക്റ്റിനെ കുറിച്ച് കറക്റ്റായിട്ട് പരിചയപ്പെടുത്താം. തൈറോയിഡ് വരാനുള്ള കാരണത്തിന് ഉള്ള ഭക്ഷണ രീതികളും അതും ഞാൻ പരിചയപ്പെടുത്താം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.